പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നാട്ടിലെ ഓണത്തിന്റെയോ പെരുന്നാളിന്റെയോ ഫോട്ടോകൾ കൂട്ടുകാർ സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇവിടെ ഈ റൂമിലിരുന്ന് കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ വാ, നമുക്ക് സംസാരിക്കാം. ഗൃഹാതുരത്വം അല്ലെങ്കിൽ Homesickness പ്രവാസികൾക്ക് ഇതൊരു പുതിയ വാക്കല്ല. നാട്ടിൽ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി, കൂട്ടുകാരുമൊത്ത് വൈകുന്നേരങ്ങളിലുള്ള ചായ കുടിയും തമാശകളും, വീട്ടിലാരെങ്കിലും കാണണമെന്ന് തോന്നുമ്പോൾ ഓടിച്ചെല്ലാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ ഇവിടെ ഇരുന്ന് ഓർക്കുമ്പോൾ നെഞ്ചിലൊരു വിങ്ങലാണ്. ചിലപ്പോൾ നമ്മുടെ ഈ വിഷമം നമ്മുടെ ജോലിയെയും ഉറക്കത്തെ വരെയും ബാധിക്കാം. നാട്ടിലെ ഓരോ ചെറിയ സന്തോഷവും നമുക്കിവിടെ വലിയ നഷ്ടമായി തോന്നും. ഈ തോന്നൽ നമ്മളെ മാനസികമായി വല്ലാതെ തളർത്തും. ഈ ഗൃഹാതുരത്വത്തെ മറികടക്കാൻ സഹായിക്കുന്ന ചില വഴികളുണ്ട്. ഒന്നാമത്തേത് നാട്ടിലെ ആഘോഷങ്ങളൊക്കെ തന്നെ ഇവിടെ ആഘോഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മലയാളി സുഹൃത്തുക്കളുമായി ചേർന്ന് ചെറിയ ഓണസദ്യയോ ബിരിയാണിയോ ഉണ്ടാക്കുക, ഒരുമിച്ച് സിനിമയ്ക്ക് പോവുക. നാട്ടിലെ അതേ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വളരെ സന്തോഷം കിട്ടും. രണ്ടാമത്തത് പുതിയ ഓർമ്മകൾ ഉണ്ടാക്കുക എന്നാണ്. എപ്പോഴും പഴയത് മാത്രം ഓർത്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന ഈ രാജ്യത്തെയും നഗരത്തെയും അറിയാൻ ശ്രമിക്കുകയും പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഇവിടുത്തെ ഭക്ഷണങ്ങൾ പരീക്ഷിക്കുകയും പുതിയ ഹോബികൾ കണ്ടെത്തുകയും പുതിയ നല്ല ഓർമ്മകൾ ഉണ്ടാക്കുമ്പോൾ പഴയ ഓർമ്മകളുടെ വേദന കുറയും. മൂന്നാമതായി നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുക. നാടിനെ മിസ് ചെയ്യുന്നത് ഒരു തെറ്റല്ല, അതൊരു സ്വാഭാവികമായിട്ടുള്ള വികാരമാണ്. എനിക്ക് വിഷമിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് എൻ്റെ നാടിനെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് സ്വയം സമ്മതിക്കുക. ആ വികാരത്തെ അംഗീകരിക്കുമ്പോൾ അതിന്റെ ശക്തി പകുതിയായിട്ട് കുറയുന്നതായിട്ട് കാണാം. ഓർക്കുക, നാടിനെ മിസ് ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് സ്നേഹിക്കാൻ മനോഹരമായിട്ടുള്ള ഒരു നാടും ഓർമ്മകളും ഉണ്ട് എന്നാണ്. ആ ഓർമ്മകളെ ഒരു ഭാരമായി കാണാതെ മുന്നോട്ട് പോകാനുള്ള ഊർജമായിട്ട് കാണുക. നിങ്ങൾക്ക് നാടിനെ ഓർമ്മ വരുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്താണെന്ന് താഴെ കമന്റിലൊന്ന് പറയാമോ? വിഷമങ്ങൾക്കിടയിലും നമുക്ക് സന്തോഷിക്കാൻ ഒരു വഴിയുണ്ട്. നാളെ നന്ദി പറയുന്നൊരു ശീലം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് നമുക്ക് സംസാരിക്കാം.